കുഞ്ഞുമാനെ ഈ എവിടെയാണ്?
Very mess. Come on. കിടക്ക്. ഇതൊക്കെ തുറന്നു നമ്മളെ റോബറിക്കാർക്ക് എല്ലാം. ഗൈസ്, അപ്പൊ എല്ലാവർക്കും ഒരു കിട്ടിക്കാച്ച് ഗുഡ് മോർണിംഗ്. ഗൈസ്, അപ്പൊ ഇന്ന് ഞാൻ പ്ലാൻ ചെയ്യുന്ന വീഡിയോ കുറച്ച് ടെറർ സാധനം ഗൈസ്, എന്തായാലും പൊളിക്കും. കുറേ ആയിരിക്കും ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന്, പക്ഷെ ഇപ്പോഴാണ് എന്നെ കറക്റ്റ് ടൈം കിട്ടിയത്. സോ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നമ്മളുടെ വീട് റോബ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പൊ ഇതാക്കണം നമ്മളെ ഡ്യൂട്ടി ഇവിടെ എത്തില്ല. സോ ഇപ്പൊ തന്നെ കാര്യം മനസ്സിലാണ്, കാരണം ഇന്ന് നമ്മൾ ഡ്യൂട്ടിനല്ല PRANK ചെയ്യുന്നത്, യാ ഇമ്മനെയാണ് നമ്മൾ ഇന്ന് കറക്റ്റായിട്ട് ട്രാപ്പ് ചെയ്ത് PRANK ചെയ്യും.
നമ്മൾ ഇമ്മനാണ് PRANK ചെയ്യാൻ പോകുന്നത്.
സോ ഓൾ the best കുഞ്ഞു. ഗൈസ്, അപ്പോൾ പ്ലാൻ ഭയങ്കര സിമ്പിളാണ്. ഞാനിപ്പോൾ ഇത് മാറ്റി നിൽക്കണം. അപ്പോൾ ഞാൻ കല്യാണത്തിന് എന്ന് പറഞ്ഞ് ജസ്റ്റ് ഇപ്പം എക്സിറ്റ് ആവും. അതിന് ശേഷം എല്ലാം ഡ്യൂഡിൻ്റെ കയ്യിലാണ്. പ്ലാൻസ് ഭയങ്കര സിമ്പിളാണ്. ഞാനിപ്പോൾ ജസ്റ്റ് കല്യാണത്തിന് പറഞ്ഞിട്ട് പുറത്ത് പോകും. അതിന് ശേഷം ഡ്യൂഡിൻ്റെ കയ്യിലാണ് എല്ലാം. ഡ്യൂഡി ഇമ്മനും കൂട്ടി ജസ്റ്റ് പുറത്ത് പോകണം. എന്തിനാ പോണത് കുഞ്ഞോളെ?
ഫുഡ് കഴിക്കാൻ പറഞ്ഞ് പുറത്തു പോകും.
അങ്ങനെ എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ അങ്ങനെ എന്തെങ്കിലും റീസൺ പറഞ്ഞിട്ട് ഇവർ ജസ്റ്റ് പുറത്ത് പോകും. അങ്ങനെ ഇവർ പുറത്ത് പോയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്യുന്ന കൺഫേം ചെയ്യും. അതിന് ശേഷം ഞാൻ മല്ല വീട്ടിലൊരു ഫേക്ക് കീ ആയിട്ട് വന്നിട്ട് ലോക്ക് അൺലോക്ക് ചെയ്തിട്ട് വേണം നമുക്ക് റോബറി ചെയ്യാൻ. സ്വന്തം വീട് റോബറി ചെയ്യാൻ എന്ത് രസമാണ് അറിയോ. സോ നമുക്ക് ഇന്നത് കറക്റ്റ് ചെയ്യണം. അപ്പോൾ അതാക്കണ കാറ് ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ആൻഡ് ഇതാണ് നമ്മളുടെ വീട്. സോ ഇതാണ് നമ്മൾ റോബ് ചെയ്യാൻ പോകുന്നത്. എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത മാതിരി നടന്നാൽ മതിയായിരുന്നു ഗൈസ്. ഒരു 5 മിനിറ്റ് കൂടി ഗൈസ്, അതുകൊണ്ട് വെയിറ്റ് ചെയ്ത് ഞാൻ ജസ്റ്റ് കല്യാണത്തിന് പറഞ്ഞ് ഇവിടെ നിന്ന് എക്സിറ്റ് ചെയ്യും. അതിന് ശേഷമായിരിക്കും നമ്മളുടെ മിഷൻസ് മൊത്തം ഓൺ ആവുന്നത്. ഞാനപ്പോൾ എക്സിറ്റ് ചെയ്യാൻ നമുക്ക് ഡ്യൂഡിനെ വിളിച്ച് നോക്കാം. അവരെ ഇറങ്ങിയോ നോക്കട്ടെ. ഡ്യൂഡിന്റെ കയ്യിലാണല്ലോ. ഇമ്മങ്ങാനും മുടക്ക് പറഞ്ഞ എല്ലാ പണിയും പാളും. സോ നിങ്ങൾ ഇറങ്ങിയോന്ന്?
ഹലോ. ഓ ഇറങ്ങി.
ഇറങ്ങി അവിടെ എത്തി
ഞങ്ങള് ഓട്ടോ വിളിക്കാൻ പോകുന്നു.
ഓട്ടോ. ആ ഓക്കെ, എങ്ങോട്ടാ പോണേ?
ഞങ്ങള് എങ്ങോട്ടാണ്? എനിക്കൊന്ന് KR bakery പോയ വിചാരിച്ചു.
കേരളൊക്കെ. ഓക്കെ ഓക്കെ, ശരി എന്നാ.
അവിടെ ആകുമ്പോ ബേക്കറി അല്ലാതെ ഫുഡ് എല്ലാ അവസരത്തിനുണ്ട്.
ആ ജസ്റ്റ് എന്തെങ്കിലും ഫുഡൊക്കെ ഒന്ന് കഴിച്ച് ചില്ല കേട്ടോ. ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് ഇനി നമുക്ക് ഗേറ്റ് അവരെങ്ങനെയാണ് അടിച്ചതേമാതിരി കണ്ടുപിടിച്ച്. ഇത് ഡ്യൂട്ടിനോട് പറഞ്ഞ് ഇമ്മൻ്റെ റൂമിൽ നിന്ന് മല്ലടിപ്പിച്ചിട്ട് ഇതാണ് നമ്മളെ വീടിൻ്റെ ഫേക്ക് കീ. നമുക്ക് പെട്ടെന്ന് കയറണം, പെട്ടെന്ന് പരിപാടി കഴിക്കണം. അങ്ങനത്തെ എല്ലാ സാധനവും പെട്ടെന്ന് ചെയ്യണം, അല്ലെങ്കിൽ ഓ എൻ്റെ അമ്മേ നിഗൂഢമായി കിടക്കുന്നു ഗൈസ്. ഇപ്പം ഡോറൊക്കെ ലോക്കാക്കി. ഇനി നമ്മളുടെ റോബറി, നമ്മൾ ഒരു കള്ളനായിട്ട് എല്ലാ സാധനങ്ങളും, അത് കുറച്ച് സിനിമകളൊക്കെ നേരത്തെ കാണാറുണ്ട്. എവിടെ തുടങ്ങും എന്ത് ചെയ്യുന്നെന്ന് ഒരു ഐഡിയ ഇല്ല. ആദ്യം തന്നെ ഡ്യൂഡിൻ്റെ മേക്കപ്പിന് സാധനങ്ങളുണ്ട്. ആദ്യം തന്നെ ഇങ്ങനെ അങ്ങ് എന്താ പറയുക, ഇങ്ങനെ കാണലുണ്ടാവും അല്ലേ? എനിക്കൊരു ഐഡിയ ഇല്ല ഗൈസ്, എവിടെ തുടങ്ങണം. ഇമ്മൻ്റെ റൂമിൽ തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം. സോ യാ കള്ളന്മാരിങ്ങനെ കാണല്ലോ ചെയ്യാ. ഇവിടെ കിടക്ക്. ഒയ്യ ഇപ്പം തന്നെ ഞാൻ പേടിച്ചേ ഗൈസ്. ഡ്യൂട്ടി ഡാൻസ് കളിക്കുമ്പം എന്താ പറയുക, മറ്റേ ഭരതനാട്യം കളിക്കുമ്പോൾ വെക്കുന്ന എന്തോ ഹെയറാണ്. ഇപ്പം പേടിച്ച് വീണേനെ ഞാൻ. ഓക്കെ, നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സ്, I mean ക്യാഷൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെയാണല്ലോ ഒരു തരിക. ഞാൻ സിനിമ കാണുന്ന ഒരു എക്സ്പീരിയൻസിലാട്ടോ. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ നിലത്തേക്കായി പോയാലോ, കുഴപ്പമില്ല, പോട്ടെ. ഇത് ജസ്റ്റ് ഇങ്ങനെ, ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തുറന്നിടാം. ഈ ക്യാഷൊക്കെ തപ്പി അതിൻ്റെ ഒരു സാധനം തരും. ഇതെത്രമാത്രം അവർ വിശ്വസിക്കുന്ന എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഇതൊരു റോബറി ആണെന്ന് നമ്മൾ വരുത്തി തീർക്കണം. Oh, shit. ഇതിൻ്റെ കീ കാണുന്നില്ല. ഇതിൻ്റെ കീ ഇപ്പോൾ ഇത് ഇവിടെ ഒപ്പിക്കും guys നമ്മൾ. ഓ ഇത് പോയി. ഓ, എന്നോട് സ്നേഹമുള്ള മമ്മി കൊണ്ട് ചോദിക്കുക. ഈ കീ ആണെന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ, നോക്കാം. എന്താ പെട്ടെന്ന് ചെയ്യണോ? അവർ KR bakery എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾ. സോ പെട്ടെന്ന് പോയി ജ്യൂസ് കുടിച്ച് ചിലപ്പം വരാൻ മതിയോ. പിന്നെ കുറച്ച് വേറെ സാധനങ്ങൾ വാങ്ങാണ്ട് പറയാൻ പറ്റില്ല. ചിലപ്പം പെട്ടെന്ന് വന്നാൽ നമുക്ക് എന്താ ഇതല്ലേ. ഓ ഇതെന്താ ഇത്? മരുന്ന് ഷോപ്പോ? മരുന്നല്ലല്ലോ ഇത്, മൊത്തം സ്പ്രേകളും കാര്യങ്ങളും കേട്ടോ. കുറേ സാധനങ്ങളുണ്ട്. This is very mess. എന്തെങ്കിലും ഒരു വാല്യൂ ഉള്ള ഒന്നുമില്ല ഇവിടെ. ഓ, വാച്ച് എടുക്കാം നമുക്ക്. വാച്ച് തൽക്കാലം പോക്കറ്റിലിടാം. ഒരു വാച്ച് ഇട്ട്. പക്ഷെ ഇമ്മക്ക് മിസ്സായെന്ന് തോന്നണമെങ്കിൽ ഇമ്മൻ്റെ എന്തെങ്കിലും വേണം, എന്നാലും മിസ്സായെന്ന് തോന്നും. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഓപ്പൺ ആക്കിയിടാം. ചുമ്മാ ഇങ്ങനെ ഓപ്പൺ ആക്കിയിടാം. അതൊക്കെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ആണ്. ഇതൊന്നിപ്പോ മിസ്സായെന്ന് പോയാലും ഒരു വാല്യൂ. ബാഗ്, ഉമ്മൻ്റെ ബാഗ് ഇതാ. വേറെ എന്തെങ്കിലും ഉണ്ടോ അവിടെ? എനിക്കൊന്നും കാണുന്നില്ല. ഡോളോ? ഇതൊക്കെ ഏത് കാലമുള്ള ഡോളാണോ കുറച്ചോനെ. ഇതില് മാല, I mean അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി വാല്യുബിൾ ആയിരുന്നു. എന്തെങ്കിലും പൈസ ഉണ്ടോ? Come on, you kidding me? 10 രൂപ പോലും ഇല്ലല്ലോ. എന്ത് തേങ്ങയല്ലേ എന്റെ പൊന്നെ, ഇതിലൊന്നുമില്ലേ ഗൈസ്? ഞാൻ ദാരിദ്ര്യം പിടിച്ചൊരു വീട്ടിലായി പോയി കഴിക്കാൻ കയറിയത് മാങ്ങ. ആ കുറച്ച് പൈസ ഉണ്ട്. ഇനി ഇതില് എനിക്ക് തോന്നുന്നു ഇതില് ചിലപ്പോ കാണും. ഉമ്മന്റെ ബാഗിലൊന്നും തെരഞ്ഞാ കിട്ടത്തില്ല. സോ നമുക്കില്ലേ ബാഗ് മൊത്തമായിട്ട് എടുക്കാം. പൈസ ഒക്കെ അതിൽ നോട്ടെ. കാർഡും എല്ലാം ഉണ്ടല്ലോ. കുറെ കുറെ ഇമ്പോർട്ടൻറ്റ് സാധനങ്ങൾ. സോ ബാഗ് മൊത്തമായിട്ട് അങ്ങ് എടുക്കാം. ഓക്കെ, ഇനി വേറെ എന്തൊക്കെ നമുക്ക് പുതപ്പൊക്കെ വേണമെങ്കിൽ ഒന്ന് മെസ്സാക്കിയിടാം. ഞാൻ അങ്ങനത്തെ റോബറാണ് ഗൈസ്. ഞാൻ അങ്ങനത്തെ റോബറാണ്. വലിയൊരു വൈബിൽ വന്നിട്ട് ഇവിടെ കാര്യമായിട്ടൊന്നുമില്ലല്ലോ. ഓക്കെ, ഇനി നമുക്ക് നമുക്ക് കുഞ്ഞ് ഇവിടെ ഇതൊക്കെ തുറന്ന് വെച്ചിട്ട്, എൻ്റെ അമ്മേ, ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇതിൽ എല്ലാം ഇതൊക്കെ തുറന്നിടാം. നമ്മൾ റോബറിക്കാർക്ക് എല്ലാം തുറന്നിടണല്ലോ, ഏതിലാണ് എന്താണെന്നൊന്നും അറിയത്തില്ലല്ലോ. സോ നമ്മൾ പൈസക്ക് വേണ്ടി നമ്മൾ എല്ലാം തുറന്നിടും. ഓണാവോ? ഓണാവോ? ഓണായില്ല. ഓക്കെ, ഫണ്ടിന് വേണ്ടി നമ്മൾ ചൂടാട്ടോ, ഫാനിടായിരുന്നു. ഫണ്ടിന് വേണ്ടി നമ്മൾ എല്ലാം തുറന്നിടും. പിന്നെ ഈ റൂമിൽ anything? Oh, I don't know. Oh my God, ഈ റൂമിൽ ഇപ്പം കൈ പിടിച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഒരു തേങ്ങയില്ല, ഒക്കെ വലുതാണ്. ഇതൊന്നിപ്പം ഒരു ഗൈസ്, ഒരു റോബറി മാൻ വന്നാൽ എന്താ ചെയ്യുക? മെയിനായിട്ട് അവർ സ്വർണം അങ്ങനത്തെ സാധനങ്ങളല്ല, എക്സ്ബോക്സും PS5-ഉം അതൊക്കെ എടുത്തുകൊണ്ടുപോകും. അങ്ങനത്തെ റോബർ അങ്ങനല്ല. നമുക്കിനി വിലപിടിപ്പുള്ളത് മാത്രമാണ് ഇപ്പോൾ ഒരു എസ്പെഷ്യലി ഒരു കള്ളൻ എടുത്തു കൊണ്ടുപോകാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അല്ലാണ്ട് ഇതൊന്നും ഇപ്പം ആരും എടുത്തുകൊണ്ടുപോകും? എൻ്റെ റൂമിൽ ഇപ്പോൾ എടുത്തു കൊണ്ടുപോകാൻ പറ്റിയ എന്താ ഉള്ളത്? ഇതൊന്നും കൊണ്ടുപോകാനില്ല എൻ്റെ പൊന്നെ. ഓ ഡ്യൂഡിന്റെ റൂം ഓൾറെഡി റോബ്ഡ് ആണ് ഗൈസ്. നോക്കിയാ, ഇതിവിടെ ആരോ ഒന്ന് റോബ് ചെയ്ത് പോയതാണല്ലോ. എന്നെക്കാട്ടിലും മുമ്പ് ഇവിടെ ആരോ റോബ് ചെയ്തെത്തിയ എൻ്റെ അളി. നോക്കിയാ ഫുൾ സാധനം കോമഡി ഇട്ടത് മൊത്തം. This is crazy bro. ഇത്രയുള്ളോ ഇതിന്റെ വീട്ടിലെ സാധനങ്ങളൊക്കെ എത്ര ഉള്ളൂ? ഞാൻ വിചാരിച്ചു കുറെ സാധനങ്ങളൊക്കെ എടുത്ത് ചെയ്യാന്ന്. കാരണം നമ്മളെ വീട്ടിൽ നിന്നൊന്നും പോയിട്ടില്ലെങ്കിലും വേറൊരാൾ നമ്മളെ വീട്ടിൽ വന്ന് ഈ സാധനങ്ങളൊക്കെ എടുത്തെന്ന് പറയുമ്പോൾ തന്നെ ഒരു പേടി ഉണ്ടാവും. പിന്നെ ഇതിൽ കുറെ ഇമ്പോർട്ടൻറ്റ് സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ എടുത്തണോ എടുത്തില്ല, എനിക്കിതൊന്നും പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. ഗൈസ് അപ്പോൾ അതാക്കണം, ഞാൻ ഇമ്മൻ്റെ ബാഗ് എടുത്തിട്ടുണ്ട്, വാച്ചും. പിന്നെ ഞാനിപ്പോൾ മുകളിൽ പോയിട്ട് മുകളിലത്തെ ഷെൽഫുകൾ, എൻ്റെ ഷെൽഫുകൾ മൊത്തം തുറന്നിട്ട്, ഡ്യൂഡിൻ്റെ തന്നെ തുറന്നിട്ടില്ല, ഓൾറെഡി കണ്ടല്ലോ. സോ എൻ്റെ ഷെൽഫുകളും കാര്യങ്ങളൊക്കെ തുറന്നിട്ട്, കാരണം അല്ലെങ്കിൽ ഇമ്മൻ്റെ മാത്രം ഉമ്മക്ക് ഡൗട്ട് അടിക്കും. പിന്നെ ഞാൻ ഇതാക്കണ അവിടെ കുറച്ചൊരു മെസ്സി ആക്കിയിട്ടുണ്ട്, വേറെ പ്രത്യേകിച്ചും ചെയ്തിട്ടില്ല. ഇനി ഞാൻ ഡ്യൂഡിനെ വിളിച്ചു നോക്കട്ടെ, അവരെവിടെ എത്തി, എന്താണ് അവസ്ഥ നോക്കാം.
എന്തുമ്മ?
മീനെടുത്ത് ഞങ്ങൾക്ക് എടുത്തിട്ടുണ്ട്. മോളെ.
ഞാൻ കഴിക്കുന്ന ഫുഡ് എടുക്കാം, വീഡിയോ എടുക്കാം. ഞാൻ കഴിക്കുന്ന വീഡിയോ.
ഗൈസ് അപ്പോൾ ഇതാക്കണ അവർ വരുന്നുണ്ട്. സോ ഞാനിതാക്കണ ബാഗിൽ സാധനം എടുത്ത് നമ്മൾ ഡോറ് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യുന്നില്ല, നമ്മൾ ജസ്റ്റ് എന്താ പറയുക, ഈ ഒരു ലെവലിൽ നിന്നോട്ടെ. ഓക്കെ ഗൈസ്, കുഞ്ഞ് വിളിച്ചിരുന്ന അവർ ഓൾമോസ്റ്റ് ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. ഓട്ടോയിൽ കയറിയ ഒരു 5 മിനിറ്റ് മാക്സിമം അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 5 മിനിറ്റേ ഉള്ളൂ. സോ അത് കഴിഞ്ഞ് അവരെടുത്തു. അപ്പോൾ നമുക്ക് കാർ എടുത്തിട്ട് അവിടെ എവിടെയും റോഡ് സൈഡിൽ അവർ വരുന്നതിന് ഓപ്പോസിറ്റ് എവിടെയും പാർക്ക് ചെയ്യാം.
ഓ, വന്നോ? ഇല്ലല്ലോ. വാതിലുണ്ടായി തുറന്നു.
വാതിലിപ്പോ
ഓ വന്നില്ലല്ലോ, കാറില്ലല്ലോ.
കാറും ഇവിടെ കാണില്ലല്ലോ. വാതിൽ പൂട്ടി പോയതല്ലേ? ഇനിയോ ചാവി എൻ്റെ ഇല്ലേ?
നിങ്ങള് വാതിൽ പൂട്ടില്ലേ?
ആ പൂട്ടിയും ചാവി അതിലിട്ടുണ്ടല്ലോ. നോക്ക്, ഞാൻ എന്തോ ഒരു ഇതിൽ അങ്ങോട്ട് കയറിപ്പോയി.
ഞാനല്ലട്ട് പൂട്ടി, നിങ്ങളാണ് പൂട്ടി. നിന്റെ തലയിലേക്ക് ആക്കല് കുറച്ചോനെ. ഓന്റെ കാറിൽ ഓനെങ്ങനെ വരാനങ്ങോട്ട്? അല്ല, ഓന്റെ ഉണ്ടായിട്ട് കാര്യമില്ല, കീ ഇല്ലല്ലോ ഓന്റെ. പിന്നെ ആര് തുറക്കാനത്?
എന്തൊരു അറിമാത്.
നിങ്ങളെ റൂമൊക്കെ ഇതാക്കിയിട്ടാണ്.
എന്റെ റബ്ബേ, എന്താപ്പത്?
താരോ വീട്ടിൽ കയറി തോന്നിട്ടെന്നാല് കള്ളന്മാരെന്താണ് ഓനക്കിന്റെ ചാവിന്നില്ല. എന്താ ചെയ്യാ? നമ്മളെ ലാസ്റ്റ് കിട്ടുന്നറിയേ.
ഈ ഒന്ന് വേഗം പോയി മോളിൽ പോയി നോക്കുവാനുണ്ടോന്ന്. വേഗം നോക്ക്, വേഗം നോക്ക്, വേഗം നോക്ക്.
നിങ്ങളിവിടെ നോക്ക്, നമ്മളെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ നോക്ക്.
ആ എന്റെ റബ്ബേ, എന്തൊക്കെ ഉണ്ടാവൂ? പെട്ടെന്ന് എനിക്കൊന്നും കാണൂലല്ലോ. വേഗം നോക്കി വാ, ഓ മോളിലുണ്ടോന്ന്. എന്നിട്ടാണ്. ആ എന്റെ ബാഗ് കാണില്ല, അതിൽ കുറെ പൈസയൊക്കെ ഉണ്ട്. ബാഗ് കാണില്ല കേട്ടോ, ബാഗ് കാണില്ല.
മേലൊക്കെ ഇങ്ങനെ തന്നെ ഉമ്മ. മേലൊക്കെ ഫുള്ള് വാരി വലിച്ചിട്ടാണ്. ഓന്റെ മോണിറ്ററൊക്കെ തല കുത്തനുണ്ട്. മോണിറ്ററൊക്കെ തല കുത്തനുണ്ട്.
വേഗം വിളിക്ക്. അല്ല, ഓൺ ഉണ്ടോ അവിടെ?
ഇല്ല, ഓന്റെ കീ ഇല്ലല്ലമ്മ.
ഇല്ല. ബാത്റൂം നോക്ക്, ഇവിടെ വെച്ചിക്കണോ?
പിന്നെ എങ്ങനെ കിട്ടാനാണ് കീ ഇല്ലാതെ?
കീ ഇല്ല. അപ്പൊ ഇതാരോ കള്ളനാണ്.
ആ കള്ളനാണ്, അല്ലാതെ ഇങ്ങനെ ചെയ്തിട്ടോ വീട്ടില്.
ആ അപ്പൊ എന്താ ചെയ്യണ്ടേ ഇനി? വേഗം ഓനെ വിളിക്ക്, പോലീസിൽ വിവരം കൊടുക്ക. വേറെ ഒന്നുമില്ല.
CC camera ഉണ്ടല്ലോ, അവിടെ സീനില്ല, കാണാം.
എന്റെ റബ്ബേ, എന്താ ഇതിപ്പോ ചെയ്യാ?
ഇനി എന്ത് ചെയ്യാ? നിങ്ങളെ ബാഗ് കാണുന്നില്ല.
ഇല്ല, എന്റെ ബാഗും കാണില്ല.
അതിലെന്തെങ്കിലും ഉണ്ടോ?
ബാഗ് അവിടെ ഉണ്ടോ നോക്ക്, ഞാൻ വെച്ചു പോയെന്ന്.
ബാഗ് നിങ്ങൾ അവിടെ ഇരുന്ന് വെച്ചത്.
ബാഗ് അൽമാറ. ഞാൻ ഇന്ന് ബാഗ് പേഴ്സും ഈ ബാഗും ആണല്ലോ എടുത്ത് നമ്മള്. എന്താപ്പത്? കള്ളൻ തന്നെയാണ്, കള്ളൻ തന്നെയാണ്. ആ പണി കൊടുക്ക, പണി കൊടുക്ക.
നിങ്ങൾ ഓനെ വിളിക്ക്, ഓനെ അറിഞ്ഞിണ്ടാവൂല. ഓനെ വിളിച്ചോക്ക്.
എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. ഈ വിളിച്ചോ?
നിങ്ങൾ ഓനൊന്ന് വിളിക്ക്.
ഈ വിളിക്കില്ല. കുഞ്ഞുമാനെ, ഈ എവിടെയാണ്? പുറത്ത് പറഞ്ഞാൽ എവിടെയാണ്? ഈ ഇവിടുന്ന് എപ്പോഴാ പോയത്? ആ അപ്പൊ ഞങ്ങൾ പൂട്ടിപ്പോയതാണല്ലോ. ആ എന്നാ വേഗം വാ, CC camera നോക്കണം, വേഗം പോലീസ് സ്റ്റേഷനിൽ വിവരം കൊടുക്കണം, വേഗം വാ.
പാവം ഇപ്പൊ എന്നെ വിളിച്ചിരുന്നിട്ടാ, എന്നെ ഇപ്പം ജസ്റ്റ് വിളിച്ചിരുന്നു. എന്നോട് പറഞ്ഞു എന്നോട് പെട്ടെന്ന് അവിടെ ചെയ്യാൻ ചെല്ലാന്. ഇത് നമുക്ക് ഡൗട്ടാണ് റോബറി ആണോ എന്തോ, എനിക്ക് എന്താ സംഭവം എന്നറിയില്ല. കാരണം ഇത് ബാഗ് വെച്ചോടത്ത് കാണുന്നില്ല, ബാഗ് നഷ്ടപ്പെട്ടതൊന്നും വിശ്വസിക്കില്ല, ബാഗ് വെച്ചോടത്ത് കാണുന്നില്ല, മൊത്തം ജഗപുകയാണ്. ഇമ്മനെ ഞാൻ ആദ്യം മുകളിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ചീർപ്പെടുക്കാൻ വേണ്ടി അലമാറ മൊത്തം കുത്തി തുറക്കാറുണ്ട്. അങ്ങനത്തെ ഒരു ജന്മമാണ് ഞാൻ. ഇത് പൊളിക്കും ഗൈസ്, വേറെ ലെവലോ. ഞാൻ ഓൾമോസ്റ്റ് വീടെത്തി. ഞാൻ തൊട്ടപ്പുറത്ത് തന്നെ ആയിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. ഓ, അവർ റോബർട്ട് റൂം വീട് ഹിയർ.
എനിക്ക് ആരോ വീട്ടിൽ കയറി ഇതിങ്ങനെ തുറന്നെടുക്കായിരുന്നു വന്നപ്പോ.
എന്താ പ്രശ്നം?
വന്നപ്പോ തുറന്നെടുക്കാണ് വാതില്.
അതൊക്കെ തുറന്ന്, അതൊക്കെ ഓള് അടച്ചതാട്ടോ.
അത് തുറന്നാലും തുറന്നില്ലെങ്കിൽ എന്താണ് ഉമ്മ, അത് തുറന്നാലും തുറന്നില്ലെങ്കിൽ നമ്മള് വാതിൽ തുറന്നെടുക്കല്ലേ വരുമ്പോ.
ആ, ഇതൊക്കെ ഓള് അടച്ചതാ.
ഇങ്ങോട്ട് വാ, എന്റെ കാറ്
വാതിൽ തുറന്നിട്ട് മാത്രം ഇതൊക്കെ കാണിച്ചു വെക്കണ്ടേ? എന്താ എന്താണ്?
പരിഹാരം ഉണ്ടാ. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി,
എന്ത് പരിഹാരം ഉണ്ടാക്കുക? ഇവർക്ക് പിന്നെ അതൊന്നും അറിയണ്ടല്ലോ.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ആ കാറ് തുറക്കി, ആ കാറ് തുറക്കി, തുറക്കിങ്ങള്.
എന്താ എന്താണ് എന്തോ
ആ
എന്താ ക്യാമറ ഉണ്ട്, പക്ഷെ അങ്ങോട്ടേക്കല്ലേ,
ഈ പോയി ക്യാമറ ഉണ്ടല്ലോ.
ക്യാമറ നോക്കിയത്
ഇവിടെ നിന്ന് നോക്കിയാ മതി.
അതാണോ കാണാതായി പോയ ബാഗ്?
ആ, എന്താ എന്താ സംഭവം?
പറ്റിച്ച്.
എന്താ അപ്പൊ പൂട്ടി പോയതാണല്ലോ നമ്മള്.
ഞാന് മറ്റേ
ചാവി നമ്മളെ ബാഗിലുണ്ട്. എവിടെ ചാവി?
വേറെ അതിന്റെ സെക്കൻഡ് ഡ്യൂപ്പ് കീ എടുത്ത് ഇത് തുറന്നു, ഇത് റോബ് ചെയ്തു.
എനിക്കറിയാം, ഞാൻ രണ്ട് പൊറോട്ട കഴിച്ചു.
ഓ ഓ ഓ ആ നിനക്കറിയാലോ അല്ലേ?
എനിക്കറിയാം, നീ പൊട്ടനാ.
ഓ, ഇവൾക്കറിയായിരുന്നു. ഉമ്മ, നിങ്ങൾ മാത്രം PRANK ആയത്.
എനിക്കറിയാ. നിങ്ങൾ എപ്പോഴും പറയും നിങ്ങളെ PRANK ചെയ്യാൻ പറ്റൂല, PRANK ചെയ്യാൻ പറ്റൂല.
ആ ചമ്മി ചമ്മി.
അയ്യേ,
അമ്മ ആകെ ബാഗിലൊരു 400-500 500-ന്റെ നോട്ടുണ്ട്.
ഈ ലോകം മുഴുവനുള്ള ഉമ്മമാർക്ക് നെഞ്ഞ് പൊട്ടും വാതിൽ തുറന്നിട്ട് കാണുമ്പോ.
ഏ ആ അമ്മമാർക്ക്
നമ്മൾ എവിടെ പോയി വരുമ്പോ ഞങ്ങൾ പൂട്ടിപ്പോയ വാതില്.
ആ ആ ഇപ്പൊ ആരാ PRANK ആയേ കുഞ്ഞു?
അതെ അതെ, നമ്മള് വീട്ടിലുള്ള സത്യനെ പറയുമ്പോ ഉമ്മ പറ ആ പ്രാങ്കാണ് എന്നെ പറ്റിക്കലോ പറ്റി. ഇത് ഉമ്മ പ്രാങ്കാണ്.
ആ ആ
പക്ഷെ അങ്ങനല്ല പറഞ്ഞേ, ഞാൻ എന്റെ
ആരാ PRANK ആയപ്പോ?
നിങ്ങള് മാറ്റല്ലേ,
ബാഗ് ഞാൻ ആദ്യം സ്റ്റക്കായി പോയി.
ആ
ആദ്യം സ്റ്റക്കായി പോയി, കാരണം ഒന്നും പറയാൻ കിട്ടുന്നില്ല.
ആ
ഇതെന്താ അങ്ങനെ?
നിങ്ങള് അതാണ് PRANK ആയത്,
പിന്നെ
അതാണ്, അതിനാണ് PRANK എന്ന് പറയാ.
അതാണ് PRANK ആയത്.
ആ
ചമ്മി ഇന്നത്തേക്കുള്ള കഴിഞ്ഞ് ബാഗ് എടുത്ത് പോ.
ബാഗ് എടുത്തോ.
ആകെ കുറച്ച് ഞാൻ
എന്നിട്ട് നീ പോയി മടക്കി വെക്ക് ഡ്രസ്സൊക്കെ.
അത്
ആ
നമ്മളൊക്കെ നല്ല പോലെ മടക്കി വെച്ചാ.
ശരി. ഞാനോക്ക് പൊറാട്ടയും പിന്നെ എന്താണ് അയലക്കറിയും ജ്യൂസും ഒക്കെ വാങ്ങി കൊടുത്തിട്ട്,
ഈന്റെ ഇടയിൽ അത് പ്ലാനിലില്ലായിരുന്നല്ലോ, പൊറാട്ടയും ബീഫും പ്ലാനിലില്ലായിരുന്നു.
ഉമ്മച്ചി ഒന്നും കഴിക്കുന്നില്ല.
ആണോ?
ജ്യൂസ് വാങ്ങി കൊടുത്തിട്ട് ഇന്ന PRANK ആക്കി ഇന്റെ പൈസ പോയും ചെയ്ത്.
അപ്പൊ അവിടെ നിക്കണ്ട നമ്മൾ, എനിക്ക് ഇതൊക്കെ ചെയ്യണ ടൈം വേണ്ട. അപ്പൊ ഞാൻ രണ്ട് പൊറാട്ട അയിലക്കറി
രണ്ട് പൊറാട്ടയും അതിലേക്കറി ജ്യൂസോ?
അയ്യ ഇത്ര പോന്നായില്ല.
സാധാരണ ഒന്നേ കഴിക്കലുള്ളൂ.
ആ
ഇന്നും എനിക്ക് എന്തോ ആയിപ്പോയി. കാരണം എന്താ അറിയോ, ക്യാമറകള് വിലപിടിപ്പുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ട്.
അതെ അതെ അതെ.
ഗോൾഡൊന്നുമില്ല, കാഷും ഇല്ല, അതൊന്നും
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നോക്കി.
ഗോൾഡായിട്ട് ഞാൻ ഇവിടെ.
ഇവിടെ വെക്കല്ല. പക്ഷെ
പേടിച്ച് പേടിച്ച്. ഇനി അതൊക്കെ പോയി എടുത്ത് വെച്ചോളി. ഓക്കെ,
ഞാൻ ഇൻകം ടാക്സുകാർ വന്നാ അത് ഓർമ്മ വന്നത്.
വിട്. ഇൻകം ടാക്സ്
അവര് വന്നിട്ട് ഒന്നായിട്ട് വെച്ചിടി.
ഇമ്മ വിചാരിച്ചു രണ്ടാമത് ഇൻകം ടാക്സ് വന്ന് ഇതൊക്കെ എടുത്തോണ്ടോയെന്ന്.
കാരണം എന്താ വെച്ചാല് അവര് വന്നിട്ട് ഒന്നും കിട്ടിയില്ലല്ലോ. അവര് പറഞ്ഞ് കൊറേ ബാഗുകളുണ്ട്, ഒരു രൂപ പോലും ഇല്ലല്ലോ.
അതെ അതെ അതെ, ഇപ്പോഴും തന്നെ അവസ്ഥ. വലിയ പ്രത്യേകിച്ച് ക്യാഷ് ഒന്നും ഞാൻ തപ്പിട്ടും.